والصلاة والسلام على من لا نبي بعده. സഹീഹ് തർഗീബ് വ-തർഹീബിൽ കിതാബ് الطهارة അടുത്ത ഫസൽ الترغيب في المحافظة على الوضوء وتجديده. വുളൂ കാത്തു സൂക്ഷിക്കുന്നതിൻ്റെയും അഥവാ എപ്പോഴും വുളൂയിലായി ഇരിക്കുന്നതിൻ്റെയും അതുപോലെ തജ്ദീദുൽ വുളൂ, വുളൂ പുതുക്കുന്നതിനെയും പ്രോത്സാഹിപ്പിക്കുന്ന ഹദീസുകളാണ്. വുളൂ കാത്തു സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴും വുളൂയിലായിക്കൊണ്ടിരിക്കാൻ ശ്രമിക്കുക. വുളൂ മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിന് ഉടനെ തന്നെ വുളൂ എടുത്തുകൊണ്ട് എപ്പോഴും വുളൂയിലായിരിക്കാൻ ശ്രമിക്കുന്നതിനാണ് മുഹാഫളത്ത് അലൽ വുളൂ എന്ന് പറയുന്നത്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് മലമൂത്ര വിസർജനമെല്ലാം കഴിഞ്ഞാൽ വുളൂ എടുക്കാറുണ്ടായിരുന്നു. അഥവാ എപ്പോഴും വുളൂയിലായി തന്നെ തുടരാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. തജ്ദീദ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പുതുക്കുക എന്നുള്ളതാണ്. വുളു രണ്ട് വിധിയിൽ നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, വാജിബായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അഥവാ ചെറിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാൻ വേണ്ടി നിസ്കരിക്കാൻ മറ്റുമായിട്ട് വുളു എടുക്കുക എന്നുള്ളത്. രണ്ടാമത്തേത് മുസ്തഹബായിട്ടുള്ള രീതിയാണ്, നമ്മൾ പ്രത്യേകിച്ച് നിർബന്ധമില്ലാതെ എടുക്കുന്നത്. അത് ഈ പറഞ്ഞതുപോലെ മുഹാഫളത്തിന് വേണ്ടി, എപ്പോഴും വുളുവിലാകാൻ വേണ്ടി പ്രത്യേകിച്ച് നിസ്കരിക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല, പക്ഷെ വുളു എടുക്കുക എന്നുള്ളത്. രണ്ടാമത്തേത്, ഒരാൾ ളുഹർ നിസ്കാരം വുളു എടുത്തുകൊണ്ട് ളുഹർ നിസ്കാരം നിർവഹിച്ചു, പിന്നീട് അസർ സമയമായി ബാങ്ക് കൊടുത്തു, അപ്പോൾ അവന്റെ വുളു മുറിഞ്ഞിട്ടില്ല. അപ്പോൾ അവൻ ആ വുളുവിൽ തന്നെ നിസ്കരിക്കൽ നിസ്കരിക്കാൻ അനുവാദമുണ്ട്. എന്നാൽ അസറിന് വേണ്ടി അവൻ വീണ്ടും ഒരു വുളു എടുക്കുന്നതിനാണ് തജ്ദീദുൽ വുളു എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഥവാ ളുഹറിന്റെ വുളു ഉണ്ട്, അതുകൊണ്ട് അവനെ അസർ നിസ്കരിക്കാം, പക്ഷേ അസറിന് വേണ്ടി അവൻ വുളു ഒന്നുകൂടി പുതുക്കുന്നതിനാണ് തജ്ദീദുൽ വുളു എന്ന് പറയുന്നത്. ഈ ഈ ഫസ്ലിലെ ഹദീസുകൾ. عن ثوبان رضي الله عنه قال قال رسول الله صلى الله عليه وسلم استقيموا ولن تحصوا واعلموا أن خير أعمالكم الصلاة ولن يحافظ على الوضوء إلا مؤمن. استقيموا, നിങ്ങൾ ഇസ്തിഖാമത്തോടുകൂടി നേരെ ചൊവ്വേ നിലനിൽക്കുക, അഥവാ ദീനിൽ കൽപ്പിക്കപ്പെട്ടിട്ടുള്ള ആ പാതയിൽ ഇഫ്രാത്തോ തഫ്രീത്തോ ഇല്ലാതെ, അഥവാ അതിരി കവിയാതെയും അല്ലെങ്കിൽ അലംഭാവം കാണിക്കാതെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് നേരെ ചൊവ്വയുള്ള പാതയിൽ നിൽക്കുക. വലൻ തുഹ്സു, നിങ്ങൾക്ക് ചിലപ്പോൾ അതിന്റെ ഏറ്റവും ഉന്നതമായ രീതിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞോളണമെന്നില്ല.
അഥവാ ഏതൊരു കാര്യത്തിലും അതിന്റെ പരിപൂർണത നേടാൻ കഴിഞ്ഞോളണമെന്നില്ല. പക്ഷെ നിങ്ങൾ ആ നേരെ ചൊവ്വയുള്ള പാതയിൽ അതിനോട് അടുത്ത അവസ്ഥയിലാണ് നിലകൊള്ളേണ്ടത്. എപ്പോഴും അതിനോട് ഏറ്റവും നല്ല രീതിയിൽ നിൽക്കാൻ നോക്കുക. ചിലപ്പോൾ എല്ലാത്തിന്റെയും പരിപൂർണതയിൽ എത്താൻ സാധിച്ചോളണമെന്നില്ല, കുറവുകൾ സംഭവിക്കാം. ഇപ്പോൾ ഒരാൾ നിസ്കരിക്കുകയാണ്, നിസ്കാരം ഏറ്റവും പൂർണ്ണമായ രീതിയിൽ നിസ്കരിക്കാൻ സാധിച്ചോളണമെന്നില്ല. അതിനാണ് ഇസ്തിഗ്ഫാറും അതുപോലെ സുന്നത്തായ നിസ്കാരങ്ങളും എല്ലാം പരിഹാരങ്ങളായിട്ടുള്ളത്. അങ്ങനെ ഏത് കാര്യത്തിലും അങ്ങനെ ഉണ്ടാകാം. പക്ഷെ ഏറ്റവും യോജിച്ച രീതിയിൽ നല്ല രീതിയിൽ ചെയ്യാൻ പരിശ്രമിക്കുക. വഅലമു, നിങ്ങൾ മനസ്സിലാക്കുക, അന്ന ഖൈറ അഅമാലിക്കും അസ്സലാ, നിങ്ങളുടെ കർമ്മങ്ങളിൽ ഏറ്റവും ഖൈറായിട്ടുള്ളത് നിസ്കാരമാണ്. അഥവാ ഒരു മനുഷ്യൻ ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും ഖൈറായിട്ടുള്ളത് നിസ്കാരമാണ്. നാളെ പരലോകത്ത് ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്നതും ഒരു മുസ്ലിമിനെയും കാഫിറിനെയും വേർതിരിക്കുന്നതുമായിട്ടുള്ള കർമ്മം നിസ്കാരമാണ്. വലൻ യുഹാഫിള അലൽ വുദൂഇ ഇല്ലാ മുഅ്മിനുൻ, ഒരു മുഅ്മിനല്ലാതെ വേറൊരാളും അവന്റെ വുളു കാത്തു സംരക്ഷിക്കുകയില്ല, അഥവാ വുളുവിൽ തന്നെ തുടരാൻ വേണ്ടി പരിശ്രമിക്കുകയില്ല. ഒരു മുഅ്മിൻ അതിനു വേണ്ടി പരിശ്രമിക്കുന്നവനായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്. ഇതിന് വേറെ റിവായത്തിൽ സദ്ദിദു വഖാരിബു വഅലമു അന്ന ഖൈറ അഅമാലിക്കും അസ്സലാ, ഒരേ അർത്ഥം തന്നെ. അപ്പോൾ ഇവിടെ ഈ ഹദീസിൽ പറയുന്ന കാര്യം, വുളു മുറിഞ്ഞു കഴിഞ്ഞാൽ വുളുവിലായി തന്നെ തുടരാൻ, വുളു എടുത്തുകൊണ്ട് എപ്പോഴും വുളുവിലാകാൻ പരിശ്രമിക്കുക എന്നുള്ളത് ഒരു മുഅ്മിനിന്റെ അടയാളമാണ്. അപ്പോ അത് നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു കാര്യമാണ്. വുളു മുറിഞ്ഞു കഴിഞ്ഞാൽ അതിനോടൊപ്പം തന്നെ വുളു എടുത്തുകൊണ്ട്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല സംഭവങ്ങളിൽ സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മലമൂത്ര വിസർജനം എല്ലാം കഴിഞ്ഞ് നിന്നാൽ വുളു കൊണ്ട് അഥവാ വുളു എടുക്കാനുള്ള വെള്ളവുമായിട്ട് വരാറുണ്ട്. വുളുവിലായി തന്നെ തുടരുക എന്നുള്ളത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യമാണ്, നമുക്ക് ചെയ്യാവുന്ന പരിശ്രമിക്കാവുന്ന കാര്യമാണ്. അടുത്ത ഹദീസ് വൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗലാ അൻ അശുഖ അലാ ഉമ്മതി ലഅമർതുഹും ഇൻദ കുല്ലി സ്വലാത്തിൻ ബിവുദൂഇൻ വമഅ കുല്ലി വുദൂഇൻ ബിസിവാകിൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗലാ അൻ അശുഖ അലാ ഉമ്മതി, എന്റെ ഉമ്മത്തിന് മേലെ ഞാനൊരു ഞെരുക്കമുണ്ടാക്കില്ലായിരുന്നുവെങ്കിൽ, ഒരു ബുദ്ധിമുട്ടാക്കുന്ന അവസ്ഥ ഉണ്ടാവില്ലായിരുന്നുവെങ്കിൽ, ലഅമർതുഹും ഇൻദ കുല്ലി സ്വലാത്തിൻ ബിവുദൂ, ഓരോ നിസ്കാരത്തിനും അഥവാ ഫർളായിട്ടുള്ള മക്തൂബത്തായിട്ടുള്ള അഞ്ച് വഖത്ത് നിസ്കാരത്തിൽ ഓരോ നിസ്കാരത്തിനും പ്രത്യേകം പ്രത്യേകം വുദു എടുക്കാൻ വേണ്ടി ഞാൻ കൽപ്പിക്കുമായിരുന്നു. അതായത് ഒരു വുദു കൊണ്ട് ഒരാൾക്ക് അത് മുറിയുന്നവരെ നിസ്കരിക്കാം, അത് അഞ്ച് വഖത്ത് വേണമെങ്കിലും നിസ്കരിക്കാം. പക്ഷേ ഓരോ നിസ്കാരത്തിനും വുദു പുതുക്കുക എന്നുള്ളത് വളരെ ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. നബി പറയാണ്, ബുദ്ധിമുട്ടാവില്ലായിരുന്നെങ്കിൽ ഞാൻ അതിന് കൽപ്പിക്കുമായിരുന്നു. അതുപോലെ മഅകുല്ലി വുദൂഇൻ സിവാക്കിൻ, അങ്ങനെ ഓരോ വുളൂവിനോടൊപ്പവും ദന്തശുദ്ധീകരണം, സിവാക്ക് ഉപയോഗിക്കാൻ, പല്ല് തേക്കാൻ, പല്ല് വൃത്തിയാക്കാനും ഞാൻ കൽപ്പിക്കുമായിരുന്നു. സിവാക്കിന്റെ ഫസ്ൽ അടുത്ത് വരുന്നുണ്ട്. അപ്പോ വുളു എന്നുള്ളത് ഓരോ നിസ്കാരത്തിനും പുതുക്കുക എന്നുള്ളത് ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. وعن عبد الله بن بريدة عن أبيه رضي الله عنهما قال أصبح رسول الله صلى الله عليه وسلم يوما فدعا بلالا. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാവിലെ ആയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹു അൻഹു വിളിച്ചു. ഫഖാല, എന്നിട്ട് ചോദിച്ചു, യാ ബിലാൽ, യാ ബിലാൽ, ബിമ സബഖ്തനി ഇലൽ ജന്ന, നീ എന്തുകൊണ്ടാണ് സ്വർഗത്തിൽ എന്നെ മുന്നിട്ടത്? എന്നെ മുന്നിട്ട് കൊണ്ട് ഉദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ ആദ്യമായി പ്രവേശിച്ചു എന്നർത്ഥത്തിലല്ല, എന്റെ മുൻപിൽ ഞാൻ നിന്നെ സ്വർഗത്തിൽ കാണാൻ ഇടയായി എന്നർത്ഥത്തിലാണ്. ഇന്നനി ദഖൽതുൽ ബാരിഹത്തൽ ജന്ന ഫസമിഅ്തു ഖശ്ഖശതക അമാമി, ഞാൻ ഇന്നലെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിൽ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചതായിട്ട് സ്വർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവേശിച്ചിട്ടുണ്ട് ഇസ്രാ മിഅ്റാജ് യാത്രയിലും അതല്ലാതെ പല സന്ദർഭങ്ങളിലും സ്വപ്നങ്ങളിലായിട്ടെല്ലാം. അപ്പൊ ഇന്നലെ രാത്രിയിൽ ഞാൻ സ്വർഗത്തിൽ പ്രവേശിച്ചപ്പോൾ നിന്റെ വാളിന്റെ അനക്കമുള്ള ശബ്ദമോ അല്ലെങ്കിൽ കാലടിയുടെ ശബ്ദമോ ഞാൻ കേൾക്കുകയുണ്ടായി. അപ്പോ അത് മുൻപിൽ കേൾ കാണുകയുണ്ടായി എന്നർത്ഥത്തിൽ. സബഖ്തനി പറഞ്ഞാൽ എന്നെ മുന്നിട്ടു എന്ന അർത്ഥത്തിലല്ല, എന്റെ മുന്നിൽ ഞാൻ നിന്റെ ആ കാലടിയുടെ ശബ്ദം കേൾക്കാനിടയായി. എന്താണ് നീ പ്രത്യേകമായി ചെയ്യുന്ന അമൽ, എന്ത് കർമ്മം കൊണ്ടാണ് നീ മുന്നിട്ടത് എന്നറിയാൻ ചോദിച്ചതാണ്. ഫഖാല ബിലാലുൻ, അബൂ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, മാ അദ്ദൻതു ഖത്തു ഇല്ലാ സല്ലൈതു റക്അതൈൻ, ഞാൻ ബാങ്ക് കൊടുക്കാറില്ല രണ്ട് റക്അത്ത് അതിനുശേഷം നിസ്കരിക്കാതെ. അഥവാ മുഅദ്ദിനാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് റക്അത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നു. വലാ അസാബനി ഹദസുൻ ഖത്തു ഇല്ലാ തവദ്ദഅതു ഇൻദഹു, എനിക്ക് അശുദ്ധിയായി കഴിഞ്ഞാൽ, എനിക്ക് വെച്ച് വുളു മുറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ തന്നെ വുളു എടുക്കാറുമുണ്ട്. ഫഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബിഹാദാ, ഇതുകൊണ്ടാണ് നീ സ്വർഗത്തിൽ മുന്നിട്ട് നിന്റെ ശബ്ദം കേൾക്കാനിടയായത്. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ സുന്നത്ത് നിസ്കരിക്കാറുണ്ട്. എല്ലാ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിൽ രണ്ടറക്കായത്ത് നിസ്കാരം സുന്നത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യവുമാണ്. കാരണം ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും റവാത്തിബിന്റെ കാര്യമല്ല, റവാത്തിബ് അല്ലാതെ തന്നെ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിൽ രണ്ടറക്കായത്ത് സുന്നത്ത്. ഉദാഹരണത്തിന് അസറിന് മുമ്പ് റവാത്തിബായിട്ടില്ല, അതുപോലെ മഗ്രിബിന് മുമ്പ് ശ്രേഷ്ഠമായിട്ടുണ്ടെങ്കിലും റവാത്തിബിന്റെ കൂട്ടത്തിൽ എണ്ണുന്നതായിട്ടില്ല. അപ്പൊ അവിടെയെല്ലാം രണ്ടറക്കായത്ത് നിസ്കരിക്കാവുന്നതാണ്. അപ്പോ ഏതൊരു ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിൽ രണ്ടറക്കായത്ത് നിസ്കാരം നിർവഹിക്കാം. അതുപോലെ തന്നെ ബിലാൽ റളിയല്ലാഹു അൻഹു ചെയ്യാറുള്ള ഒരു കാര്യം നമ്മുടെ ഈ ഫസ്ലുമായി ബന്ധപ്പെട്ടത്, എപ്പോഴെല്ലാം വുളു മുറിയുന്നുവോ അപ്പോഴെല്ലാം ബിലാൽ റളിയല്ലാഹു അൻഹു വുളു എടുക്കാറുണ്ടായിരുന്നു. അപ്പൊ എപ്പോഴും വുളുവിലായിട്ട് തുടരാൻ ബിലാൽ റളിയല്ലാഹു അൻഹു ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ മഹത്തായ പ്രതിഫലം ലഭിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ്. ബറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.